ചില ആളുകൾക്ക് നിരന്തരമായി കീഴ്വായു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതേപോലെ തന്നെ മറ്റു ചില ആളുകൾക്ക് ഈ പറഞ്ഞ രൂപത്തിൽ നിരന്തരമായി മൂത്രം തുള്ളിയായി ഉറ്റിപ്പോകുന്ന ഒരു രോഗാവസ്ഥയുമുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അവർ എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? കാരണം ഇതിന് കൃത്യമായ ഒരു ഇടവേളയില്ലാത്തതിനാലും കണ്ടിന്യൂസായി തുടർച്ചയായി ഇങ്ങനെ പോകുന്നതിനാലും അവർക്ക് അവരുടെ വുളു പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല. അപ്പോൾ വുളു എടുത്ത് പള്ളിയിലേക്ക് കയറുമ്പോൾ ഒരു പക്ഷേ അവർക്ക് കീഴ്വായു പോകുന്നു, അല്ലെങ്കിൽ മൂത്രം തുള്ളിയായി ഉറ്റിപ്പോകുന്നു, അല്ലെങ്കിൽ നമസ്കാരത്തിൽ ഇപ്രകാരം വുളു നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത് എന്ന ഒരു ചോദ്യം ധാരാളം ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇൻഷാ അള്ളാഹ് ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാനാണ് ഈ ഒരു സംസാരത്തിലൂടെ നാം ശ്രമിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, അൽഹംദുലില്ലാ, നമ്മുടെ ഈ ഒരു മതം, ഇസ്ലാം എന്ന മതം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വളരെ എളുപ്പമാക്കി തന്നിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ 185-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒരിക്കലും പ്രയാസം ഉദ്ദേശിക്കുന്നില്ല, മറിച്ച് അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമുണ്ടാക്കി തരാനാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദീനു യുസ്റുൻ, മതം എളുപ്പമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മതത്തിലെ നിയമങ്ങൾ, അതിലെ അനുഷ്ഠാനങ്ങൾ എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പമാക്കി തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ 286-ാമത്തെ ആയത്തിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. ഒരാളുടെയും കഴിവിൽപ്പെടാത്തത് അള്ളാഹു അവരോട് കൽപ്പിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ ഒരാളുടെ കഴിവിൻ്റെ മാക്സിമം അതേ അള്ളാഹു ആവശ്യപ്പെടുന്നുള്ളൂ. എന്നാൽ ഒരാൾക്ക് സാധിക്കാത്തൊരു കാര്യം അള്ളാഹു കൽപ്പിക്കുകയില്ല. സൂറത്തു തഗാബുനിലെ 16-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഫത്തഖുല്ലാഹ മസ്തതഅതു. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക. അഥവാ നിങ്ങൾക്ക് സാധിക്കുന്നത്ര, നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്ര, അതിനപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നിർബന്ധിക്കുകയില്ല. അപ്പോൾ ഇപ്രകാരം ഓരോ വ്യക്തിയുടെയും ശാരീരിക ആരോഗ്യവും അവസ്ഥയുമെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇസ്ലാമിക ശരീഅത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം ഇളവുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു വിഷയമാണ് ഇപ്രകാരം നിരന്തരം കീഴ്വായു പോകുന്ന ഒരാൾക്ക് വുളു നിരന്തരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ മൂത്രസ്രാവമുണ്ടാകുന്ന, നിരന്തരം അത് ഉറ്റിപ്പോകുന്ന ആളുകൾക്ക് നിരന്തരം വുളു നഷ്ടപ്പെടും. അപ്പോൾ അവർ എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? ഈ വിഷയത്തിൽ വ്യക്തമായ തെളിവ് ഹദീസിൽ വന്നിട്ടുണ്ട്.
നമുക്ക് ആ തെളിവ് എന്താണ് എന്ന് പരിശോധിക്കാം. ഈ തെളിവിനെ ബേസ് ചെയ്തുകൊണ്ടാണ് മറ്റെല്ലാ വിഷയങ്ങളിലും പണ്ഡിതന്മാർ വ്യക്തമായ മതവിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്, ഫാത്തിമത്തു ബിൻതു അബി ഹുബൈഷ് എന്ന് പറയുന്ന ഒരു സ്വഹാബ വനിത റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നി ഇംറഅത്തുൻ ഉസ്തഹാദു ഫലാ അത്ഹുറു അഫഅദഉ സ്വലാ. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എനിക്ക് എന്നും ഹൈളാണ്, എന്നും എനിക്ക് ആർത്തവമാണ്, എനിക്ക് ശുദ്ധിയാവാൻ കഴിയുന്നില്ല. മറ്റുള്ളവർക്ക് കഴിയുന്നത് പോലെ 5 ദിവസമോ 7 ദിവസമോ ഒക്കെ കഴിഞ്ഞിട്ട് എനിക്കെന്ത് ചെയ്യുന്നില്ല, അത് സ്റ്റോപ്പാവുന്നില്ല, പിന്നെയും ഹൈള് തന്നെ, അത് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നമസ്കാരം ഉപേക്ഷിക്കുകയാണോ വേണ്ടത്? ഇതാണ് ആ സ്ത്രീ ചോദിച്ചിട്ടുള്ളത്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇതേപോലെ നിരന്തരം കീഴ്വായു പോയാൽ അതല്ലെങ്കിൽ മൂത്രമുറ്റിപ്പോയാൽ നമസ്കരിക്കാതിരിക്കുകയാണോ വേണ്ടത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ ആ സ്ത്രീയോട് പറഞ്ഞു, ലാ ഇന്നമാ ദാലികി ഇർഖുൻ, അത് ഹൈളല്ല, അത് ആർത്തവമല്ല, അത് രക്തമാണ്, രക്തസ്രാവമാണ്. അതുകൊണ്ട് തന്നെ വലൈസ ബിഹൈദിൻ, അത് ഹൈളല്ല. ഫഇദാ അഖ്ബലത് ഹൈളതുകി ഫദഇ അസ്സലാ വഇദാ അദ്ബറത് ഫഗ്സിലി അൻകി ദമ സുമ്മ സല്ലി. അതുകൊണ്ട് തന്നെ ഹൈളിൻ്റെ സമയം വന്നാൽ നീ നമസ്കാരം ഉപേക്ഷിക്കുക, അതിൻ്റെ ആ സമയം അവസാനിച്ചാൽ നീ കുളിച്ച് നമസ്കാരം ആരംഭിക്കുക. എന്നാൽ വീണ്ടും രക്തം വന്നാലോ അത് ഹൈളല്ല, അത് രക്തസ്രാവമാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സുമ്മ തവദ്ദഈ ലികുല്ലി സ്വലാത്തിൻ, ഓരോ നമസ്കാരത്തിൻ്റെ സമയത്തും നീ എന്ത് ചെയ്യുക? വുളു എടുക്കുക. ഹത്താ യജീഅ ദാലിക്കൽ വഖ്തു, ആ സമയം വരുന്നതുവരെ. അപ്പോൾ ഓരോ നമസ്കാരത്തിനും പ്രത്യേകം വുളു എടുത്താൽ മതി. ആ വുളു എടുത്ത് കഴിഞ്ഞാൽ പിന്നെ രക്തം വരുന്നത് പ്രശ്നമല്ല, നിനക്ക് ഇളവുണ്ട്, അതേപോലെയുള്ള സാഹചര്യങ്ങളിൽ ഉള്ളവർക്ക് ഇളവുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അപ്പോൾ സാധാരണ നിലക്ക് നമുക്കറിയാം, ഹൈള് വന്നാൽ അവർക്ക് നമസ്കരിക്കാൻ പറ്റുകയില്ല, അവരുടെ വുളു നഷ്ടപ്പെടും. അതേപോലെ തന്നെ അവർ കുളിച്ചാലല്ലാതെ അഥവാ ശുദ്ധിയായാലല്ലാതെ അവർക്ക് പിന്നെ നമസ്കരിക്കാൻ പറ്റുകയില്ല. എന്നാൽ ഈ ഒരു സാഹചര്യം, ഇതൊരു രോഗാവസ്ഥയാണ്, രക്തസ്രാവമുണ്ടാവുക എന്നുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ഓരോ വക്തിലും വുളു എടുത്ത് കഴിഞ്ഞാൽ പിന്നീട് രക്തസ്രാവമുണ്ടായാൽ പോലും നീ അത് പ്രശ്നമാക്കേണ്ടതില്ല, നിനക്ക് നമസ്കരിക്കാം. പിന്നീട് രക്തം വന്നാൽ പോലും അത് നിന്റെ നമസ്കാരത്തിൻ്റെ സിഹത്തിനെ ബാധിക്കുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇത് ഈ വിഷയത്തിൽ ഏറ്റവും അടിസ്ഥാനമായ ഒരു ഹദീസാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് പണ്ഡിതന്മാർ ഇതേപോലെ ഇസ്തിഹാളയുടെ വിഷയം മാത്രമല്ല, മറിച്ച് മൂത്രം ഇടക്കിടക്ക് ഉറ്റിപ്പോകുന്ന രോഗമുള്ള ആളുകൾ, അതേപോലെ തന്നെ നിരന്തരമായി കീഴ്വായു പോകുന്ന ആളുകൾ, ഇവരെന്താണ് ചെയ്യേണ്ടത്? ഓരോ നമസ്കാരത്തിൻ്റെ വഖ്തിലും അവർ വുളു എടുക്കുക. അതിനുശേഷം പിന്നീട് സംഭവിക്കുന്നത് അവരുടെ വുളുവിനെ ബാധിക്കുകയില്ല. എന്നാൽ മറ്റുള്ളവർക്ക് അവരുടെ വുളു നഷ്ടപ്പെടുന്നത് വരെ, ഉദാഹരണത്തിന് ളുഹറിൻ്റെ സമയത്ത് വുളു എടുത്തൊരാൾക്ക് ആ വ്യക്തിയുടെ വുളു നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അയാൾക്ക് അസർ നമസ്കാരവും അതേ വുളു കൊണ്ട് നമസ്കരിക്കാം. പക്ഷേ ഈ രോഗമുള്ള അവസ്ഥയിൽ, അഥവാ നിരന്തരം കീഴ്വായു പോകുന്ന അതല്ലെങ്കിൽ മൂത്രമുറ്റിപ്പോകുന്ന അവസ്ഥയിൽ അത്തരം ആളുകൾ ചെയ്യേണ്ടത് ഓരോ വഖ്തിലും അതിൻ്റെ വഖ്ത് ആയിക്കഴിഞ്ഞാൽ, അഥവാ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാലാണ് അവർ വുളു എടുക്കേണ്ടത്. അങ്ങനെ വുളു എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമസ്കാരം തീരുന്നത് വരെ അവർക്ക് കീഴ്വായു പോയാലും പ്രശ്നമില്ല, മൂത്രമുറ്റിപ്പോയാലും പ്രശ്നമില്ല. അതവരുടെ ശുദ്ധിയെ ബാധിക്കുന്നതല്ല, അവരുടെ വുളുവിനെ ബാധിക്കുന്നതല്ല, അവർക്ക് നമസ്കരിക്കാവുന്നതാകുന്നു. ഈ ഹദീസിൻ്റെ, നാം നേരത്തെ ഉദ്ധരിച്ച ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ തത്തുല്യമായ വിഷയങ്ങളിലെല്ലാം ഖിയാസാക്കിക്കൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ ഏകോപിച്ച് പറഞ്ഞിട്ടുള്ള ഫത്വയാണ് ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ട് അവസ്ഥ ഉള്ള ചില ആളുകളുണ്ട്. ചില ആളുകൾക്ക് മൂത്രമുറ്റിപ്പോകുന്ന അല്ലെങ്കിൽ കീഴ്വായു പോകുന്നൊരവസ്ഥയുണ്ട്. എന്നാൽ അത് കഴിഞ്ഞാൽ വലിയ ഒരു ഗ്യാപ്പിൽ അവർക്കത് സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ആ ഗ്യാപ്പുള്ള സന്ദർഭത്തിൽ അവരെന്ത് ചെയ്യണം? നമസ്കരിക്കണം. അവർക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടാലും ശരി. എന്ന് പറഞ്ഞാൽ ഒരല്പം കാത്തു നിന്നാൽ പിന്നെ ഒരു വലിയ ഇടവേള മൂത്രമുറ്റി പോവുകയില്ല, അല്ലെങ്കിൽ കീഴ്വായു പോവുകയില്ല. അങ്ങനെയുള്ള അവസ്ഥയുള്ളവരുണ്ട്. അവർ ആ ഗ്യാപ്പ് കാത്തു നിൽക്കണം, ജമാഅത്ത് നഷ്ടപ്പെട്ടാലും ശരി. മുഹമ്മദ് ബിൻ സാലിഹ് ഉൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്, മൂത്രവാർച്ചയാകട്ടെ അതല്ലെങ്കിൽ നിരന്തരം കീഴ്വായു പോകുന്ന അവസ്ഥയാകട്ടെ, അവർക്ക് രണ്ടവസ്ഥയുണ്ട്. ഒന്ന്, ഇദാ കാന മുസ്തമിറൻ ഇൻദഹു ബിഹൈസു ലാ യതവഖഫ് ഫകുല്ലമാ തജമ്മഅ ശൈഉൻ ബിൽ മസാന നസൽ ഫഹാദാ യതവദ്ദ ഇദാ ദഖല അൽ വഖ്തു വയതഹഫദു ബിശൈഇൻ അലാ ഫർജി വയുസല്ലി വലാ യദുറുഹു മാ ഖറജ. ചില ആളുകളുണ്ട്, അവർക്ക് നിരന്തരം അവരിൽ നിന്ന് ഇത് വിട്ടു നിൽക്കുകയില്ല, മൂത്രമുറ്റി പോകുന്നത് വിട്ടു നിൽക്കുകയില്ല, അല്ലെങ്കിൽ കീഴ്വായു പോകുന്നത് വിട്ടു നിൽക്കുന്നില്ല, നിരന്തരം സംഭവിക്കുന്നവരാണെങ്കിൽ അവർ ഓരോ വക്തിലും വുളു എടുക്കുകയാണ് വേണ്ടത്. ഇനി മൂത്രമുറ്റി പോകുന്നവരാണെങ്കിൽ അടിവസ്ത്രത്തിൻ്റെ കൂടെ മറ്റു വല്ലതും കൂടി വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ വെച്ചുകൊണ്ട് അവർ നമസ്കരിക്കട്ടെ. അതിനുശേഷം വല്ലതും പുറപ്പെട്ടാൽ അത് അവരുടെ വുളുവിനെ ബാധിക്കുന്നതല്ല. എന്നാൽ രണ്ടാമത്തൊരവസ്ഥയുണ്ട്. അതെന്താണ്? ഇദാ കാന യതവഖഫു ബഅദ ബൗലിഹി വലൗ ബഅദ 10 ദഖായിഖ് ഔ റുബഇ സാഅ. എന്നാൽ ചിലപ്പോൾ ഒരാൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വരെയൊക്കെ അങ്ങനെ ഒരു അവസ്ഥയുണ്ടാകും. എന്നാൽ അത് കഴിഞ്ഞാൽ പിന്നെ പരിപൂർണമായും മൂത്രം നിൽക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ഫഹാദ യൻതദിർ ഹത്താ യതവഖഫ് യതവദ്ദ വയുസല്ലി വലൗ ഫാതതുഹു സ്വലാത്തുൽ ജമാഅ. അങ്ങനെ ഒരല്പം കഴിഞ്ഞാൽ പിന്നെ ഈ അവസ്ഥ മാറും എന്ന് ഉറപ്പുള്ള ആളുകൾ ആ അവസ്ഥ എത്തുന്നത് വരെ കാത്തു നിൽക്കുക, അവർക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടാലും ശരി. അപ്പോൾ കീഴ്വായു പോകുന്ന ആളുകളാകട്ടെ, അതേപോലെ തന്നെ മൂത്രമുറ്റിപ്പോകുന്ന ആളുകളാകട്ടെ, ഒരല്പസമയം കഴിഞ്ഞാൽ, ഒരു പ്രത്യേക സമയത്താണിത് വരുന്നത്, അത് കഴിഞ്ഞാൽ പിന്നെ അതിലൊരു ഇടവേള ഉണ്ടാകും എന്നവർക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ അവർ അതുവരെ കാത്തു നിന്നിട്ട് പിന്നീട് വുളു എടുത്ത് നമസ്കരിക്കുകയാണ് വേണ്ടത്. എന്നാൽ അങ്ങനെയില്ല, ഏത് സമയത്തും വരാനുള്ള സാധ്യതയുള്ള ആളുകൾ, നിരന്തരമായി ഇത് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർ അതത് നമസ്കാരത്തിൻ്റെ സമയമെത്തിയാൽ വുളു എടുക്കുക. പിന്നീട് പുറപ്പെടുന്നതൊന്നും എന്തല്ല, അവരുടെ വുളുവിനെ ബാധിക്കുന്നതല്ല, അവരുടെ നമസ്കാരത്തെയും ബാധിക്കുന്നതല്ല. എന്നാൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമുക്ക് വഖ്തിൻ്റെ മുമ്പായി തന്നെ വുളു എടുക്കുവാൻ അനുവാദമുണ്ട്. ഏതൊക്കെയാണ് ആ സന്ദർഭങ്ങൾ? ഒന്ന്, നമ്മൾ വെള്ളിയാഴ്ച ദിവസം ഖുതുബക്ക് വേണ്ടി പള്ളിയിലേക്ക് വന്നാൽ, നമുക്കറിയാം ഖുതുബ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇമാമിൻ്റെ ഖുതുബ നമ്മൾ കേൾക്കൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത്തരം സാഹചര്യത്തിൽ ജുമുഅ ഖുതുബ തുടങ്ങുന്നതിന് മുമ്പ്, അഥവാ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് വുളു എടുത്ത് പള്ളിയിലേക്ക് വരാം. അതിനുശേഷം ഖുതുബ അവർക്ക് കേൾക്കാൻ നമസ്കരിക്കാം. അതിനിടക്ക് അവർക്ക് മൂത്രം പുറപ്പെട്ടു പോയാലും കീഴ്വായു പോയാലും അത്തരം അസുഖമുള്ള ആളുകൾക്ക് വിരോധമില്ല. എന്നാൽ അതല്ലാത്ത ആളുകൾ പോയി വുളു എടുക്കണം, അതിൽ യാതൊരു സംശയവുമില്ല. ഈ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വഖ്ത് എത്തുന്നതിന് മുമ്പ് തന്നെ, അഥവാ വെള്ളിയാഴ്ച ദിവസം ജുമുഅ തുടങ്ങുന്നതിന്, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ വുളു എടുക്കാം. രണ്ടാമത്തൊരു സാഹചര്യം ഏതാണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഉംറക്കോ ഹജ്ജിനോ പോയാൽ ഹറമിൽ നമുക്കറിയാം പുറത്തുപോയി വുളു എടുത്ത് തിരിച്ചു വരിക, ഓരോ വക്തിനും പുറത്തുപോയി വുളു എടുത്ത് തിരിച്ചു വരുമ്പോഴേക്ക് ഒരുപക്ഷെ നമുക്ക് ജമാഅത്ത് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ, അങ്ങനെയുള്ള വളരെ തിരക്ക് പിടിച്ച പ്രയാസമുള്ളൊരു സാഹചര്യത്തിലും ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ വുളു എടുത്ത് വരാകുന്നതാണ്. അതിനുശേഷം കീഴ്വായു പോവുകയോ മൂത്രമുറ്റിപ്പോവുകയോ ചെയ്താൽ അത്തരം രോഗമുള്ള ആളുകളുടെ വുളുവിനെ അത് ബാധിക്കുകയില്ല. എന്നാൽ ഈ രോഗമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വുളു മുറിഞ്ഞു പോകുന്നതാണ്. അതേ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു വിഷയമുണ്ട്. ഈ കീഴ്വായു പോകുന്ന ഒരു വിഷയം തന്നെ ചില ആളുകൾക്ക് അതൊരു തോന്നൽ മാത്രമായിരിക്കും. അഥവാ കീഴ്വായു പോയിട്ടുണ്ടാവില്ല, പക്ഷേ പോയോ പോയോ എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ മൂത്രമുറ്റിപ്പോയോ എന്നുള്ള തോന്നൽ. എന്നാൽ യഥാർത്ഥത്തിൽ അത് സംഭവിച്ചിട്ടുണ്ടാവുകയില്ല. അത്തരം ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല. യഥാർത്ഥത്തിൽ അതവരുടെ ഒരു വസ്വാസ് മാത്രമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ അബ്ബാദ് ബിൻ തമീമിൻ അൻ അമ്മിഹി അന്നഹു ശക്കാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അർറജുലു അല്ലദീ യുഖയ്യലു ഇലൈഹി അന്നഹു യജിദു ശൈഅ ഫി സ്വലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ഒരു വ്യക്തി പരാതി പറയുകയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? നമസ്കരിക്കാൻ നിന്നാൽ അദ്ദേഹത്തിന് കീഴ്വായു പോയതായി തോന്നുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞത്, ലാ യൻഫത്തിൽ, ഔ ലാ യൻസരിഫ് ഹത്താ യസ്മഅ സൗതൻ ഔ യജിദ റീഹ. അങ്ങനെ തോന്നലുണ്ടായാൽ നീ നമസ്കാരത്തിൽ നിന്ന് വിരമിക്കരുത്. വ്യക്തമായി നീ ഒരു ശബ്ദം കേൾക്കുകയോ അതല്ലെങ്കിൽ കീഴ്വായു പോയാലുണ്ടാകുന്ന ഗന്ധം അതുണ്ടാവുക, അതല്ലെങ്കിൽ ശബ്ദം കേൾക്കുക, ഇത് രണ്ടുമാണ് അതിൻ്റെ അടയാളം. ഈ രണ്ട് രൂപത്തിലുമാണ് അതുണ്ടാകുന്നത്. അത് വ്യക്തമായ നിലക്ക് നിനക്ക് ബോധ്യപ്പെട്ടാലല്ലാതെ കേവലം തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും അങ്ങനെ പോവേണ്ടതില്ല, അഥവാ നമസ്കാരം ഉപേക്ഷിക്കേണ്ടതില്ല. എന്നാൽ വ്യക്തമായ ശബ്ദം കേട്ടു, അതല്ലെങ്കിൽ ഗന്ധമുണ്ടായി, അത്തരം സാഹചര്യത്തിലെ നമസ്കാരത്തിൽ നിന്ന് പിരിയേണ്ടതുള്ളൂ. അതല്ലാത്തതൊക്കെ വസ്വാസാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ വജദ അഹദുക്കും ഫീ ബത്നിഹി ശൈഅൻ ഫഅഷ്കല അലൈഹി അഖറജ മിൻഹു ശൈഉൻ അം ലാ ഫലാ യഖ്റുജന്ന മിനൽ മസ്ജിദി ഹത്താ യസ്മഅ സൗതൻ ഔ യജിദ റീഹ. നിങ്ങളിൽ ആർക്കെങ്കിലും വയറ്റിൽ ഒരു പ്രയാസം അനുഭവപ്പെട്ടു, ചില ആളുകൾക്ക് വയറ്റിൽ ഗ്യാസൊക്കെ വന്ന് നിറഞ്ഞാലും അതേപോലെയുള്ള സാഹചര്യത്തിലും വയറ്റിൽ വല്ലാത്തൊരു ഇളക്കം തോന്നും. അപ്പോൾ ചില ആളുകൾക്ക് തോന്നും കീഴ്വായു പോയോ ഇല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അങ്ങനെ ഒരു തോന്നൽ കാരണത്താൽ നിങ്ങൾ നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചു പള്ളിയിൽ നിന്ന് പുറത്തു പോവേണ്ടതില്ല. മറിച്ച് വ്യക്തമായി നിങ്ങളൊരു ശബ്ദം കേൾക്കുകയോ അല്ലെങ്കിൽ ഗന്ധം അനുഭവപ്പെടുകയോ ചെയ്താൽ മാത്രമേ നിങ്ങൾ നമസ്കാരം ഉപേക്ഷിക്കേണ്ടതുള്ളൂ. അക്രമക്കുമുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്കും നിങ്ങൾക്കുമൊക്കെ മാന്യത നൽകട്ടെ, മഹത്വം നൽകട്ടെ, ആദരവ് നൽകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെല്ലാം നാം വളരെ വ്യക്തമായി വിശദമായി പറയാനുള്ള കാരണം നമുക്കറിയാമല്ലോ, പല ആളുകളും ഇതേപോലുള്ള വിഷയങ്ങൾ നമ്മൾ പറയുമ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് ഇതേപോലെയുള്ള വിഷയങ്ങളല്ലാതെ മറ്റു വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാനില്ലേ? എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ സൃഷ്ടിച്ചത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദുൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എവരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഇബാദത്ത് ചെയ്യലാണ്. ആ ഇബാദത്ത് ഏതെല്ലാം രൂപത്തിൽ ചെയ്യണം, എപ്പോഴാണത് സ്വഹീഹാകുന്നത്, എപ്പോഴാണത് ബാത്തിലാകുന്നത്, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ മുഖ്യ ലക്ഷ്യം എന്നുള്ളത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കൽ തന്നെയാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളൊക്കെ വെറുതെ നമുക്ക് ചർച്ച ചെയ്യാമെന്നല്ലാതെ അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ ഒരുപക്ഷെ നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ മറ്റ് ആരാധനാക്രമങ്ങൾ അത് ശരിയാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതിന് ഉതകുന്ന രൂപത്തിലുള്ള അറിവുകളാണ് നാം പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില തോന്നലുകളുണ്ടെങ്കിൽ ആ തോന്നലുകളിലേക്ക് നമ്മൾ തിരിയേണ്ടതില്ല, അത് പിശാചിൽ നിന്നുള്ള വസ്വാസാണ്. എന്നാൽ വ്യക്തമായി കഴിഞ്ഞാൽ അപ്പോഴാണ് അവരുടെ വുളു നഷ്ടപ്പെടുന്നത്. എന്നാൽ ഒരു രോഗാവസ്ഥയിലുള്ള ആളുകൾ, നിരന്തരമായി കീഴ്വായു പോകുന്ന, മൂത്രം ഒറ്റിപ്പോകുന്ന രോഗാവസ്ഥയിലുള്ള ആളുകൾ ഓരോ വക്തിൻ്റെ സന്ദർഭത്തിലും അവർ വുളു എടുത്തുകൊണ്ട് നമസ്കരിക്കുക. അതിനുശേഷം വരുന്നത് ഒരു പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കുക.
വെള്ളിയാഴ്ച ദിവസം ബാങ്കിന്റെ മുമ്പ് തന്നെ വുളു എടുക്കുന്നതിന് വിരോധമില്ല. ഹറമിലും മറ്റും നമ്മൾ പെട്ടുപോയാൽ അവിടുത്തെ തിരക്കുകളും കാര്യങ്ങളും പരിഗണിച്ചും ബാങ്കിന്റെ മുമ്പെയായി വുളു എടുത്തു വരുന്നതിനും വിരോധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്രകാരമാണ് പണ്ഡിതന്മാർ നമുക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് തന്നിട്ടുള്ളത്.